അയ്യയ്യേ, കുളിച്ച് ചുത്തം മാറാൻ അടുക്കള കയറില്ല. എന്താ കഥ? പോടി അപ്പുറത്ത്. ആദ്യം പോയി കുളിക്ക്, കാപ്പി അങ്ങോട്ട് കൊടുത്തയക്കാം. അവൾ എഴുന്നള്ളിയിരിക്കുന്നു. ഞാനയ്യേ, കാലം പോയ പോക്ക്. പണ്ടത്തെ കാലത്ത് കുളത്തിൽ പോയി താളി തേച്ച് കുളിച്ച് ചുത്തം വരുത്താണ്ട് പടിക്കകത്ത് കേറ്റുമില്ല കാരണവന്മാര്.
പഴയ ആൾക്കാരാകുമ്പോ അങ്ങനെ പലതും പറയും. ആവശ്യമുള്ളത് മാത്രം കേൾക്കുക, ബാക്കിയുള്ളത് കണ്ടില്ല കേട്ടില്ലെന്ന് വിചാരിക്കുക. അതാണ് ബുദ്ധി. സ്നേഹക്കൂടുതലുകൊണ്ട് കുറച്ച് അധികാരം കാണിക്കുന്നല്ലാതെ മുത്തശ്ശി പാവ, തനിക്കറിയാഞ്ഞിട്ടാ.
എത്ര സിഗരറ്റാ ഒരു ദിവസം വലിച്ചു കൂട്ടുന്നത്? വെറുതെ അല്ല പല്ലിൽ ഇത്രയും കറ.
കറ ഉണ്ടെങ്കിലേ ഞാനതങ്ങ് സഹിച്ചോളാം കേട്ടോ.
ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഈ വീട്ടിലൊരു പൂജാമുറി ഇല്ലാത്ത എന്താ?
ഓഹോ, വന്ന് കയറിയ ഉടനെ ഭർത്താവിന്റെ വീട്ടിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക.
അയ്യോ അല്ല,
ആട്ടെ, എന്തിനാ പൂജാമുറി?
പ്രാർത്ഥിക്കാൻ.
ഒരു ഭാര്യയുടെ കാണപ്പെട്ട ദൈവം ആരാ? ഭർത്താവ്. അതുകൊണ്ട് സുജ ഒരു കാര്യം ചെയ്തു, എപ്പോഴൊക്കെ പ്രാർത്ഥിക്കണം തോന്നുന്നു അപ്പോഴൊക്കെ ദേ എന്നെ വന്നങ്ങ് തൊഴുതു.
അയ്യോടാ,
നമ്മുടെ മനസ്സല്ലേ സുജയെ ഏറ്റവും വലിയ പൂജാമുറി.
എന്നാലൊരു പൂജാമുറി വേണം.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് അലോട്ട് ചെയ്ത ക്വാർട്ടേഴ്സില് 2 ബെഡ്റൂം ഉണ്ട്, നമുക്കൊന്നും മതിയല്ലോ. രവിയോട് പറഞ്ഞൊരു മുറി കൺവേർട്ട് ചെയ്ത് ഒരു വലിയ പൂജാമുറിയാക്കിയേക്കാം. ഓക്കെ,
അയ്യോ, ആരെങ്കിലും കാണും.
ആര് കാണാനാ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കണ്ടാ തന്നെ.
ഏയ് സുഖേട്ടാ.
നീലിമേ, നിന്നെ കാണാൻ ചിലരൊക്കെ വന്ന് നിൽക്കുന്നു.
ഇത് എത്രാമത്തെ പ്രാവശ്യം? എനിക്ക് വയ്യ, ഒരു മാനേഴ്സ് ഇല്ലാതെ.
ആ ചൂടാകാതൊരു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഒരു സ്പോർട്ടി സ്പിരിറ്റ് എടുക്കുന്നേ. ചെല്ല്, ആ ചെല്ല്.
എന്തൊരു ബോറിടപാടാ. ഇക്കണക്കിന് പോയാല്.
പട്ടണത്തിലെ കുട്ടിയാ, പഠിപ്പും ഭഷ്കാരവും ഒക്കെ ഉണ്ട്, നല്ല സ്വഭാവം. കണ്ടോ, ഇങ്ങോട്ട് നീങ്ങി നിന്ന് കൊടുക്കടി. നീ കണ്ടില്ല കേട്ടില്ല എന്ന് പരാതി പറയരുത്. കണ്ടു
പൊന്നും പണ്ടങ്ങളും ഒന്നുമില്ലേ ഞങ്ങൾക്കൊന്ന് കാണാനാ.
എന്താടി പെണ്ണ് എല്ലാം പെട്ടി വെച്ച് കൂട്ടിയിരിക്കുക? തന്നെ എടുത്തിട്ടുണ്ട് വാ. ഏളുമാര് പറഞ്ഞത് കേട്ടില്ലയോ? കല്യാണത്തിനിട്ടൊക്കെ എരവാണെന്ന് ഏളുമാര് ധരിക്കും. ആ നാണക്കേട് വേണ്ട, എന്നെടുത്തിട്ടുണ്ട് വാ.
എന്തെല്ലാം ഉണ്ടെന്ന് ഞങ്ങളും ഒന്ന് കാണട്ടെ. ഉള്ള ആഭരണങ്ങൾ മുഴുവൻ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒന്നും എനിക്കിഷ്ടമല്ല.
തറുതല പറയുന്നു നിഷേധി, പറഞ്ഞതങ്ങ് അനുസരിച്ച്.
എനിക്കിഷ്ടമല്ല.
അപ്പോ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നീ എന്നെ ധിക്കരിക്കുമല്ലേടി?
അഹങ്കാരി,
എന്താ എന്താ അവിടെ?
എന്തിനാണ് കൃഷ്ണൻകുട്ടി നീ ഇവിടെ ആണായിട്ട് കഴിയുന്നത്? തൃക്കാല് വെച്ച് വന്ന് കേറിയതേ ഉള്ളൂ. അതിനു മുമ്പ് എന്നെ ഇട്ട് ചവിട്ടി ഇറക്കുന്ന കണ്ടില്ലേ?
അമ്മയൊന്ന് ഒച്ച വയ്ക്കാണ്ടിരുന്നേ. വയസ്സായാലും ഒരു തടങ്ങിയിരിക്കുന്നതിന് പകരം എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഭരിക്കാൻ വന്നോളൂ.
എന്തോടാ നീ പറഞ്ഞു?
പിള്ളേർ അവരുടെ പാട്ടിന് വിട്ടേക്കാൻ. എല്ലാവരും നമ്മുടെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്ന് നിയമം വല്ലതുണ്ടോ?
എന്താണ് നോക്കി നിൽക്കുന്നത്? കണ്ടില്ലയോ? പോരടി.
വാ, നമുക്ക് പോകാം.
എന്താ ഇവിടെ?
പിന്നെ ഞാൻ നിലത്ത് നിർത്താണ്ട് ഇത്രയും വളർത്തി. ഈ പെണ്ണ് വന്നതോടെ ഞാൻ ഈ വീട്ടിൽ ആരും വല്ലാണ്ടായി. അല്ലെങ്കിൽ ഇവളീ അഹങ്കാരം പറയുമ്പോ ഞാൻ കേട്ടോണ്ട് നിൽക്കുവോ? വേണ്ട, ഞാൻ ഈ ആദ്യം ചാടി ചാവാൻ പോവുക.
വേണ്ട വേണ്ട, മുത്തശ്ശി പോകണ്ട, അച്ഛനകത്ത് പോ.
ഓ, ഞാൻ പോയേക്കാം.
എന്റെ മുത്തശ്ശിയുടെ വാക്ക് തട്ടിക്കൊണ്ട് ഇവിടെ ആരും അങ്ങനെ ഞെളിയണ്ട. വല്ല കൊമ്പത്തിൽ നിന്ന് ഇറങ്ങി വന്നാണെന്നും ഞാൻ വിചാരിക്കല്ല. വെച്ചൊരു വീക്കം തരും. മുത്തശ്ശി പറഞ്ഞാൽ നിനക്കൊന്ന് അനുസരിച്ചാൽ എന്താടി, അങ്ങ് അലിഞ്ഞു പോവോ? വേടേ കാലിലെ.
നീ എവിടെ തല്ലുവല്ലേടാ? എവിടുന്ന് പഠിച്ചടാ തല്ലും കൊലയൊക്കെ? ഇങ്ങനാണോടാ നിന്നെ ഞാൻ വളർത്തിയത്?
അല്ല മുത്തശ്ശി, ഞാനവളെ.
അവിടെ തന്തയും തള്ളേ എന്നെ വിശ്വസിച്ചിട്ടാ ഇവിടെ നിർത്തിയേച്ച് പോയത്. അല്ലാണ്ട് നിന്റെ മിടുക്ക് കണ്ടിട്ടല്ല. അവൻ തല്ലുവത്രേ. പോട്ടടി മോളെ, ഒരു വീടാകുമ്പോ ഇച്ചിരി അണങ്ങുകയും പിണങ്ങും ഒക്കെ പതുവാ. അതിനവനെന്താ മുമ്പൻ മുറിച്ചോടുന്നു. ഒരു തല്ലുകാരൻ നടക്കുന്നു. മോള് കരയാ, മോക്ക് മുത്തശ്ശിയോ കരയാ.
താൻ ആകെ അപ്സെറ്റ് ആയി പോയല്ലേ? ഞാൻ എന്താ ഇത്ര അൺസിവിലൈസ്ഡ് ആയിട്ട് പെരുമാറുന്നെന്ന് തോന്നിയോ? ഒരു നമ്പറല്ലേ? ഇങ്ങനെ എന്തെല്ലാം കള്ളത്തരങ്ങൾ കാണിച്ചാലാണ് ഇവരുടെ ഇടയിലേക്ക് ഒന്ന് പിഴച്ചു പോവുക.
പറച്ചിൽ കേട്ടതൊന്നും അനിരുദ്ധന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടെന്ന്.
ഇല്ലേ ഇല്ല, ഞാനൊരു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണേ. പിന്നെ താനീ അനിരുദ്ധ എന്ന് വിളിക്കുന്ന കേൾക്കുമ്പോ എന്തോ ഒരു വല്ലായിക. പ്രായത്തിന് മൂത്തവരാരാണ്ട് എടാ അനിരുദ്ധ എന്ന് വിളിക്കുന്നൊരു ഫീലിംഗ്.
എന്നാ അനിരുദ്ധൻ ചേട്ടാന്ന് വിളിക്കാം.
അനിരുദ്ധൻ ചേട്ട, മേക്ക് it short എന്ന് വിളിക്കും.
Ani Ani, okay, Ani sweet.
Thank you.
പിന്നെ എന്നാ നമ്മൾ സിറ്റിയിലോട്ട് താമസം മാറ്റുന്നേ?
എന്താ ഇവിടുന്ന് രക്ഷപ്പെടാൻ ധൃതിയായോ?
അയ്യോ, അതുകൊണ്ടല്ല.
അടുത്തയാഴ്ച ക്വാർട്ടേഴ്സ് ശരിയാവുന്ന രവി പറഞ്ഞത്. പുള്ളിക്കാരൻ ആ വകുപ്പങ്ങ് ഏറ്റെടുത്തിരിക്കുക. നമ്മളൊന്നും അറിയണ്ട. സുഗുവിന്റെ ക്വാർട്ടേഴ്സ് കൂടെ ശരിയായാൽ സംബന്ധം നടന്നതുപോലെ ഗൃഹപ്രവേശവും ഒറ്റ ദിവസം തന്നെ നടത്താം. പോരെ?
പോരുമേ? ഓക്കെ.
നിങ്ങളൊക്കെ ഇവിടെ എന്ത് ചെയ്യാണ്? പോത്ത് പോലെ തിന്നു മുടിക്കാൻ മാത്രം നിറച്ച ആളുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യാൻ ഒരുത്തനും സമയമില്ല. ഈ മിണ്ടാ പ്രാണിയൊക്കെ നിങ്ങൾ സമയത്ത് ആഹാരം കൊടുക്കുന്നുണ്ടോ? ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണമെന്ന് പറഞ്ഞു, എന്നിട്ട് ചെയ്തോ നിങ്ങൾ?
അത് സാർ പിന്നെ Daddy
ഒന്നും പറയണ്ട. Nobody is responsible. ശമ്പളം വാങ്ങാനും അലവൻസ് കൂട്ടണമെന്ന് പറയാനും എല്ലാവരും ഉത്സാഹമുണ്ട്. പക്ഷെ ജോലിയുടെ കാര്യം വരുമ്പോ I am fed up with these bastard.
എന്ത് പറ്റി?
കേൾക്ക് സുഖു, നമ്മുടെ സ്പോട്ടി ജേഴ്സി ഉണ്ടല്ലോ ചെനയുണ്ടായിരുന്നത്, അത് പോയി.
ആ
Got aborted.
അയ്യോ, അതങ്ങനെ
ഈ കൊരങ്ങന്മാരുടെ അതിശ്രദ്ധ ഉണ്ട്.
ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല സാർ, അത് പിന്നെ.
ഓ, ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു. എന്നിട്ടാ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, പറഞ്ഞേക്കാം. ഇനി ഒരു കാര്യം ചെയ്യാം, ഓരോ പശുവിന്റെ ഹീറ്റ് ഞാൻ തന്നെ നേരിട്ട് പോയി പരിശോധിക്കാം. എന്താ ഒരു ഫാം നടത്തിക്കൊണ്ട് പോകുന്നതിന്റെ ഒരു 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 ട്രെയിന് ശമ്പളം വാങ്ങിക്കാനും തിന്നു മുടിക്കാനും തടിമാടന്മാർ നിരന്നു നിന്നോളൂ. വേറൊരുത്തനുണ്ട്, veterinary doctor. What the hell is doing I cannot understand. Do I have to remind him every time?
Daddy മലയാളത്തിൽ പറയാം, എന്നാലേ അവർക്ക് മനസ്സിലാവും.
ആ, ഇനി മലയാളത്തിൽ പറയാത്തതിന്റെ ഒരു കുഴപ്പമുള്ളൂ. ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ആണ്. ഹീറ്റിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എന്നേക്കാൾ കൂടുതൽ അയാളല്ലേ ഓർക്കേണ്ടത്? ഡോക്ടറാണ് പോലും, ഡോക്ടർ. ഇഡിയറ്റ്. ഓ, ഒന്നാം തരം ജേഴ്സി പശുവായിരുന്നു.
ആ പോട്ട് ഡാഡി, ആഫ്റ്റർ ഓൾ ഒരു പശുവിന്റെ ഗർഭാലസ്യല്ലേ കേസ്.
നിനക്കറിയില്ല Suku, you don't know how much I care for my cattle and my
അത് ഞങ്ങൾക്കറിയാം. ഡാഡിക്ക് ഞങ്ങളെക്കാൾ ഇഷ്ടം പശുവിനോടും കോഴിയോടാണെന്ന്. ആ പറഞ്ഞ കറക്റ്റ്. പക്ഷെ ഒരു സംശയം, ഞാൻ കഴിവറുടെ മോനാണെങ്കിൽ ഡാഡി ആരാ?
മിടുക്കൻ. നിഷേധിയാണെങ്കിലും നിനക്കൊരു sense of humour. I do really appreciate.
Okay daddy, ഞങ്ങൾക്ക് പോവാൻ സമയമായി. Be good daddy.
അയ്യോ, എന്താ സുഖേട്ടാ ഇത്? പൂജാമുറിയിലാണോ ശൃംഗാരം?
അയ്യോ, എല്ലാ ദൈവങ്ങളും പ്രേമിച്ചിട്ടുള്ളവരാ. നീ പുരാണങ്ങൾ വായിച്ചിട്ടില്ലേ? സ്നേഹം ദിവ്യമാണ്, അമൃതാണെന്നൊക്കെ. അവരങ്ങ് ക്ഷമിച്ചോളുന്നേ.
ചെറുക്കന്റെ കളി കുറെ കൂടുന്നുണ്ട്.
ഓ പോട്ടടോ. ആ പൂജാമുറി എങ്ങനെയുണ്ട്? സ്പെഷ്യലായിട്ടുണ്ടാക്കിയതാ.
അതിന് സ്പെഷ്യൽ thanks. ഭാര്യയുടെ സ്നേഹമുണ്ട്.
ഉണ്ടേ? എങ്കിൽ ആ കെയർ ഓഫ് ഇതേ ഇവിടെ സ്റ്റൈലായിട്ട് തന്നെ എളുപ്പം.
ഇവിടെ വെച്ചാണോ?
അയ്യോ, ഇത് പൂജാമുറിയാണല്ലോ. നമുക്ക് അങ്ങോട്ട് പോയി വിസ്തരിച്ചാവാം. നടന്നേ, നടക്കണോ?
എന്താ അനി ഇത്? ഒന്ന് റെഡി ആവുന്നു, എത്ര നേരമായി?
ഞാനില്ല എന്റെ നീലിക്കുട്ടിയെ, നല്ലൊരു ഒഴിവ് ദിവസമായിട്ട്, അതും നമ്മൾ ഈ കൊട്ടാരത്തിൽ പൊറുതി തുടങ്ങിയ ആദ്യത്തെ ദിവസമായിട്ട്.
ആ, അതുകൊണ്ടാ ഇന്ന് ലഞ്ച് വെളിയിലാക്കാന്ന് വെച്ചത്.
ഉള്ള സമയം വെയിലും കൊണ്ട് വെറുതെ അലഞ്ഞിരിഞ്ഞ് നടക്കാതെ നമുക്ക് വല്ല പഞ്ചാര അടിച്ച് കൊച്ചുവർത്താനവും പറഞ്ഞ് ഇവിടെ ഇരിക്കാം. നീ വാ.
അകത്തോട്ടൊന്നും ചെല്ലണ്ടേ?
അതിനല്ലേ നല്ല ഫസ്റ്റ് ക്ലാസ് അടുക്കള ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇന്ന് സംയുക്തമായിട്ടൊരു പാചക യജ്ഞം നടത്തിക്കളയാം.
എനിക്ക് വയ്യ.
വേണ്ടെങ്കിൽ വേണ്ട. ഒരു നേരം പട്ടിണി കിടന്നെന്ന് വെച്ച് എന്റെ പൊന്നുമോള് ചത്തുപോകുന്നില്ല. മാത്രമല്ല, പട്ടിണി കിടന്നുകൊണ്ടുള്ള ശൃംഗാരത്തിന് ശക്തി കൂടുമെന്ന മഹാന്മാര് പറഞ്ഞിരിക്കുന്നു.
ദേ, ലാത്തിയടി നിർത്തി റെഡിയാകാനാ പറഞ്ഞത്.
എനിക്ക് വയ്യ.
വയ്യേ, എന്നൊന്ന് കാണണമല്ലോ. എത്ര നേരം ഞാൻ റെഡിയാവാൻ പറഞ്ഞിട്ട്. കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. എണീക്കുന്നേ.
അയ്യോ, എന്റെ മുണ്ടയ്ക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ, വരാതെ വരാതെ വരാതെ.
ഇപ്പൊ സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട്. വാ.
കിടന്നുറക്കില്ല.
ഇങ്ങനെ ഒരു മടിയൻ. വന്നാട്ടെ. വേഗം വരണം. എടാ കള്ളാ. ആഹാ, വിടാനി. എന്താ ഇത്? കൊച്ചുകുട്ടികളോട്ട് വിടാൻ.
മനസ്സും മനസ്സും ചേർന്നു, മാംസവും മാംസവും ചേർന്നു, മനസ്സും മനസ്സും ചേർന്നു, മാംസവും മാംസവും ചേർന്നു, മധുവിധുരജനിയിൽ കെട്ടിപ്പടുക്കുന്നു മാനവ ജീവിത നവസൗധം, മാനവ ജീവിത നവസൗധം. മനസ്സും മനസ്സും ചേർന്നു. ഓരോ രാവും ഓരോ പകലും ഓരോ പുലരി തൻ പൊന്നൊളിയും, ഓരോ രാവും ഓരോ പകലും ഓരോ പുലരി തൻ പൊന്നൊളിയും, കല്ലുകളായി പടുത്തുയർത്തിയിടുന്നു കല്യാണ ജീവിത സുഖസദനം. ആ ആ ആ ആ ആ മനസ്സും മനസ്സും ചേർന്നു, മാംസവും മാംസവും ചേർന്നു. ആലിംഗനങ്ങൾ ആധാരശിലകൾ ചുമരുകൾ തീർക്കും ചുംബനങ്ങൾ, ആലിംഗനങ്ങൾ ആധാരശിലകൾ ചുമരുകൾ തീർക്കും ചുംബനങ്ങൾ, നനവാൽ ചിരിയുടെ ചൂടാൽ കല്ലുകൾ കരിങ്കല്ലാവുന്നു. ആ ആ ആ ആ ആ. മനസ്സും മനസ്സും ചേർന്നു, മാംസവും മാംസവും ചേർന്നു, മധുവിതുരജനിയിൽ കെട്ടിപ്പടുക്കുന്നു മാനവ ജീവിത നവസൗധം, മാനവ ജീവിത നവസൗധം. മനസ്സും മനസ്സും ചേർന്നു, മാംസവും മാംസവും ചേർന്നു.